നിധിന്റെ മരണത്തിൽ വിതുമ്പുകയാണ് വയക്കര ഗ്രാമം. കുവൈറ്റിലുണ്ടായ അഗ്നിബാധയെ തുടർന്നാണ് വയക്കരയിലെ കൂത്തൂർ നിതിൻ മരണപ്പെട്ടത്. നാടിന്റെ എല്ലാ ആവശ്യത്തിനും മുന്നിൽ നിന്ന് നയിക്കുന്ന വ്യക്തിയായിരുന്നു നിതിൻ. ഉത്സവത്തിനടക്കം സജീവ സാന്നിധ്യമാണ്. അയൽവാസികൾ നിതിനെക്കുറിച്ച് ഓർമ്മിക്കുന്നത് ഇങ്ങനെ.
നിതിൻ കൂത്തൂർ നമ്മളെ കുവൈത്തിൽ ഇപ്പം നമ്മളെ കുവൈത്തിൽ പിന്നെ തീ പിടിച്ചതായിട്ട് അപകടത്തിൽ മരിച്ചത് നമ്മളെ വയക്കര സ്വദേശി നിതിൻ കൂത്തൂർ. അവൻ ഏകദേശം നമ്മുടെ നാട്ടിൽ വിട്ടിട്ട് പോയിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷം തികഞ്ഞു. അതിനിടയ്ക്ക് ഒരു ലീവ്, ഒരു പ്രാവശ്യം ഒരു മൂന്നര വർഷം കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു ലീവ് കട്ട് ചെയ്തിട്ട് തിരിച്ച് ആദ്യം പോയതാണ്. പിന്നെ എൻ ബി ടി സി കമ്പനിയിലാണ് അവന്റെ ജോലി ചെയ്യുന്നത്. അതായത് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്യുന്നത്. N B T C Nasser Battal construction കമ്പനിയാണ് എൻ ബി ടി സിന്റെ ഫുൾ ഫോം. അപ്പം മൂന്നര വർഷം കഴിഞ്ഞിട്ട് ഒരു ലീവ് കട്ട് ചെയ്ത് രണ്ടാമതിപ്പം പോയിട്ട് ഈ ഒരു ദുഃഖ വാർത്ത ഇപ്പം നമ്മളെ ജനങ്ങളെല്ലാം അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു അനുശോചനമായിട്ടാണ് നമ്മളെല്ലാവരും ഈ നാടിനെ ഒരു ഞെടുക്കത്തോടെ നിൽക്കുന്നത്. ഉം.
പുതിയ പുതിയ വീട് വെക്കുന്നുണ്ടല്ലേ?
ആ, അവന് ഒരുപാട് ആഗ്രഹമുണ്ട്. അത്രയല്ലേ, ഒരു ഇരുപത്തി ഇരുപത്താറ് വയസ്സല്ലേ സുരേ, ഒരു ഇരുപത്തിയാറ് വയസ്സ് ഏകദേശം ആ ചെക്കനായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ തന്നെ ഒരു മൂന്നര വർഷം കട്ട് ചെയ്തിട്ട് വന്നിട്ട് ഫസ്റ്റ് തന്നെ ഒരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് ഏകദേശം നമ്മുടെ വയക്കര ചോട്ടൂർക്കാവിന്റെ പുറകുവശമായിട്ട് ഒരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് അതിനകത്തൊരു തറയും കെട്ടി ഒരു കുഴൽക്കിണറൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ആ ഒരു വീട് വെക്കാനുള്ള ഒരു ആഗ്രഹമായിട്ടാണ് ആദ്യത്തെ ലീവ് കെട്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതിനിടക്കാണ് ഇങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിച്ചത്. അച്ഛൻ ലക്ഷ്മണൻ പുത്തൂർ, അമ്മ ഇന്ദിര, ചന്ദന ഇന്ദിരയാണ്. അത് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് മരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ വയക്കര നാടിനെ നടുക്കിയൊരു സംഭവമാണ്.
കേൾക്കാൻ ആഗ്രഹിക്കാൻ പറ്റാത്ത വാർത്തയാണ് നമ്മൾ ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നമ്മുടെ മനസ്സിൽ വിശ്വസിക്കാൻ കഴിയുന്നില്ല ഈ ഒരു വാർത്ത. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും ലീവിൽ ഇപ്പം അഞ്ച് വർഷമായിട്ടാണ് ഗൾഫിലെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിന്റെ എല്ലാ കാര്യങ്ങളിലും സജീവമായി ഉണ്ടാകുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നമ്മളായിട്ട് വ്യക്തിപരമായിട്ടും ബന്ധമുണ്ട്. എല്ലാ ദിവസവും രാവിലെ എനിക്ക് ഗുഡ് മോർണിംഗ് അയക്കാറുണ്ട്. ഞാൻ അങ്ങോട്ട് അയച്ചില്ലെങ്കിലും അവൻ ഇങ്ങോട്ട് അയക്കലുണ്ട്. ഇന്നലെ ഞാൻ അങ്ങോട്ട് അയച്ചിരുന്നു, പക്ഷേ ഇങ്ങോട്ട് കിട്ടിയിട്ട് ഇങ്ങോട്ട് റിട്ടേൺ ഗുഡ് മോർണിംഗ് അയച്ചിട്ടില്ല. ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു ഇതാണ്. നമ്മളിന്നും ഇപ്പോൾ ഈ സമയം വരെയും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. നമ്മുടെ നാട്ടിന് വളരെ വല്ലാത്തൊരു വേദനാജനകമായൊരു അന്തരീക്ഷത്തിലാണ് നമ്മുടെ നാട്ടുകാരെല്ലാവരും. വളരെ ആഗ്രഹങ്ങൾ പുലർത്തിയ ഒരു വ്യക്തിയാണ്. നല്ല ആൾക്കാരുടെ പെരുമാറ്റത്തിലും എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിന്ന നിതിൻ ഒരിക്കലും നമുക്കത് വാക്കാൻ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല ആണ് പറയാനുള്ളത്.
എനിക്ക് ചെറുപ്പം മുതലേ അറിയുന്നൊരു കുട്ടിയാണ്. എൻ്റെ കൺമുന്നിൽ വളർന്നിട്ട് വലുതായി വലുതായെന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതൽ കഷ്ടപ്പാടിൽ ജീവിച്ചൊരു കുഞ്ഞ്. വളരെ വേദനാജനകമായ ഒരു വാർത്തയാണിത്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.